ദേശീയപാത 85-ൽ പഴയ മൂന്നാർ ഹൈഡൽ പാർക്കിന് സമീപത്തെ കുഴികൾ അപകടക്കെണിയാകുന്നു. വെള്ളമൊഴുകി കോൺക്രീറ്റ് ഇളകിപ്പോയതോടെയാണ് റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. മാസങ്ങൾ പിന്നിട്ടിട്ടും കുഴികൾ നികത്താൻ നടപടിയില്ല.
ദേശീയപാത 85-ൽ പഴയ മൂന്നാർ മൂലക്കടയ്ക്കും ഹെഡ് വർക്സ് അണക്കെട്ടിനുമിടയിലാണ് വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് റോഡിൽ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. വെള്ളമൊഴുകി കോൺക്രീറ്റ് ഇളകിപ്പോയതോടെയാണ് റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഇരുചക്ര വാഹന യാത്രികർ ഈ കുഴിയിൽ ചാടുന്നതും അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുകയാണ്. കുഴികളിൽ ചാടി ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കുഴികളടയ്ക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
ഇത് പല നാളായിട്ട് നമ്മൾ കാണുന്ന ഇതിങ്ങനെ വലിയതായിക്കൊണ്ടിരിക്കുക. ഇരുചക്ര വാഹനത്തിൽ തന്നെ ആളുകൾ വരുന്നവർക്ക് വളരെ അപകടം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് സർക്കാർ നല്ലതായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ടൂറിസ്റ്റ് സീസൺ ആയി വരുന്നുണ്ട്. നല്ലൊരു രീതി ചെയ്യണമെന്നാണ് സർക്കാരിനോടൊരു അഭ്യർത്ഥന. കേരള വിഷൻ്റെ ആളുകൾ ഇത് ഒരു മുൻകൈ എടുത്തിട്ട് അതിനെ പ്രചരിപ്പിക്കുന്നത് അത് വളരെ നല്ല കാര്യമാണ്.
റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വാഹനങ്ങൾ വന്ന് കുഴിയറിയാതെ ചാടുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ പ്രദേശത്തെ റോഡ് തകർന്നിട്ട്, എന്നാൽ റോഡിലെ കുഴിയടയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. വിനോദസഞ്ചാര സീസൺ തൊട്ടരികെ നിൽക്കെ വിനോദസഞ്ചാര വാഹനങ്ങൾ കൂടുതലായി എത്തുമെന്നിരിക്കെ ഈ കുഴികളടയ്ക്കണമെന്നാണ് ആവശ്യം. ദിനംതോറും ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന മൂന്നാറിന്റെ പ്രവേശന കവാടത്തിലെ ദുരിതയാത്രയാണ് ഈ കാണുന്നത്. ഗർത്തം രൂപപ്പെട്ട് നാളുകൾ പിന്നിട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.